നമ്മൾ welcome to Unni Ponnuse വീഡിയോയിലേക്ക്, അനന്തർ വീഡിയോയിലേക്ക് സ്വാഗതം പറയുകയാണ്. നമ്മളിത് ഓണം സ്പെഷ്യൽ വടുവപ്പുളി നാരങ്ങയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ അച്ചാർ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് വീഡിയോയിൽ കാണാം. Welcome to Unni പൊന്നൂസിലേക്ക് another വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓണം സ്പെഷ്യലായിട്ടുള്ള വടുവപ്പുളി നാരങ്ങ അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ വീഡിയോയിൽ കാണാം. ഈ അച്ചാറിടാൻ ആവശ്യമായ സാധനങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ കായപ്പൊടിയാണ് വെച്ചിരിക്കുന്നത്, നല്ലെണ്ണ, കല്ലുപ്പ്, മുളക് പൊടി, വിനാഗിരി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, ഒരു 250 ഗ്രാം നാരങ്ങയാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. ആദ്യം നമ്മൾ കല്ലുപ്പ് ഇതിലേക്ക് നന്നായിട്ട് വെതറി കൊടുക്കുക. നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് നമ്മൾ ഏത് ഉപ്പ് വേണമെങ്കിലും ചേർക്കാം, പക്ഷേ കല്ലുപ്പാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് സ്വാദ് നല്ലതായിരിക്കും. ഇതിൻ്റെ കയ്പ്പൊക്കെ പോകാൻ അതിന് തൊലിയൊക്കെ കളയാതെയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 25 ഗ്രാം ഇഞ്ചിയാണുള്ളത്. അത് നമ്മളെന്തെങ്കിലും നന്നായി ഇതിൽ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിൽ നമ്മൾ 4 പച്ചമുളകും ഒരു 25 ഗ്രാം വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 4 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ 2 ടേബിൾ സ്പൂൺ കസ്തൂരി മുളകും 2 ടേബിൾ സ്പൂണ് സാദാ മുളക് പൊടിയും കൂടി ചേർത്തതാണ്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മളൊന്ന് ഇളക്കി നന്നായി സെറ്റാവുന്നത് വരെ നമ്മളത് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇത് നമ്മൾ ഏകദേശം നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇത് നമ്മളിതിൻ്റെ മുളക്, ഉപ്പ് ഇതൊക്കെ നമ്മളുടെ ആവശ്യം അനുസരിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളിത് ഇളക്കി യോജിപ്പിച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ലേശം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നല്ല കയ്പുള്ളതായതുകൊണ്ട് ഇതെല്ലാം കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇളക്കി യോജിപ്പിക്കാം.
ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 100 ml വിനാഗിരിയാണ്. അത് ഇതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത് ഇളക്കി 1 മണിക്കൂർ നമ്മളിത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതാണ്. അതിന് ശേഷം നമുക്കിത് വറുത്തിടാവുന്നതാണ്. ഇത് നമ്മൾ നന്നായി ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് കായപ്പൊടി 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. വെച്ചിട്ട് നമ്മളിതിനകത്തേക്ക് ഒരു 30 മില്ലി നല്ലെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളൊരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടതാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് ചൂടായി വരുന്ന ശേഷം നമ്മൾ അരിഞ്ഞ് ചേർത്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതാണ്. ഇതൊന്ന് സെറ്റായി വരുന്നത് വരെ നമ്മൾ ഒന്ന് ജസ്റ്റ് ചൂടായാൽ മതി, തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തണുപ്പ് മാറി ഒരു ചൂട് ജസ്റ്റ് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്താൽ മതി. ഇതപ്പോൾ നമ്മളുടെ നാരങ്ങാച്ചാർ, വടപ്പുളി നാരങ്ങാച്ചാർ ഓണം സ്പെഷ്യൽ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്.